ഇപ്പോൾ അറിവിൻ്റെ പാഠപുസ്തകം തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് വല്യശാല രാജു. എഡിറ്റിംഗ് ശബ്ദമിശ്രണം ബോണി ജെ ബേസിൽ.
മെയ് 31 ഇന്ന് പുകയില വിരുദ്ധ ദിനം. പുകയ്ക്കുന്ന സിഗരറ്റ് വ്യക്തിക്കും ആ പുക അടുത്തുനിന്ന് ശ്വസിക്കുന്നവർക്കും മാരകമായ ആരോഗ്യ പ്രശ്നമാണ് സൃഷ്ടിക്കുന്നത്. ഇത് ധാരാളം ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ള വിഷയമാണ്. ഇതിനെതിരെ ബോധവൽക്കരണ പരിപാടികൾ സർക്കാർ മാധ്യമങ്ങളിലൂടെ നടത്തുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ പുകവലിയേക്കാൾ മാരകമായ പരിസ്ഥിതി ദോഷമുണ്ടാക്കുന്നതാണ് ഉപയോഗശേഷം വലിച്ചെറിയുന്ന സിഗരറ്റ് കുറ്റികൾ. ഇതൊരു ആഗോള മാലിന്യമായാണ് പരിസ്ഥിതി സംഘടനകൾ കണ്ടെത്തിയിട്ടുള്ളത്. ഈ ആഗോള മാലിന്യം നമ്മുടെ പരിസ്ഥിതിയെ ആകെ ഗുരുതരമായി ബാധിക്കുന്നു എന്നാണ് കണ്ടെത്തൽ. ഒരു സിഗരറ്റ് കുറ്റി 8 ലിറ്റർ വെള്ളം മലിനപ്പെടുത്തുമെന്നാണ് ഇതിനെ സംബന്ധിച്ച ഗവേഷണങ്ങൾ പുറത്തു കൊണ്ടുവന്നിരിക്കുന്ന വിവരം. പ്രകൃതിയിലെ ഭക്ഷ്യശൃംഖലയുടെ താഴെ തട്ടിലുള്ള പ്രാഥമിക രൂപമായ ആൽഗകളെ ജലത്തിൽ അലിഞ്ഞു ചേരാതെ കിടക്കുന്ന പുകയില മാലിന്യത്തിലെ കൊടും വിഷങ്ങൾ പ്രതികൂലമായി ബാധിക്കുമെന്നാണ് ഇപ്പോൾ ഗവേഷകർ കണ്ടെത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഭക്ഷ്യശൃംഖലയിലെ എല്ലാ ജീവജാലങ്ങളെയും സിഗരറ്റ് കുറ്റിയിലെ കൊടും വിഷങ്ങൾ കൂടിയോ കുറഞ്ഞോ തോതിൽ ബാധിക്കും എന്നതിൽ സംശയമില്ല. മാത്രമല്ല, ഭൂമിയിലെ സകല ജീവജാലങ്ങൾക്കും ശ്വസിക്കാൻ ആവശ്യമായ ഓക്സിജൻ ഏറ്റവും കൂടുതൽ പുറത്തുവിടുന്ന സസ്യങ്ങളിലെ സൂക്ഷ്മരൂപങ്ങളായ ഈ ആൽഗകളുടെ നാശം പ്രകൃതിയിലെ ഓക്സിജൻ്റെ അളവിനെ ഗണ്യമായി കുറയ്ക്കാൻ കാരണമാകും. പുകവലി മാലിന്യത്തിൻ്റെ അനന്തമായ ദുരന്ത സാധ്യതകൾ ഇനിയും ഒരുപാട് പുറത്തു വരാനിരിക്കുന്നതേ ഉള്ളൂ. കടലിലെത്തുന്ന മാലിന്യത്തിൻ്റെ 40% സിഗരറ്റ് കുറ്റികളെന്നാണ് ലോകാരോഗ്യ സംഘടനയുടെ പഠനങ്ങൾ കണ്ടെത്തിയത്. ഇത് വളരെ ഞെട്ടിക്കുന്നതാണ്. കടലിലെ മീനുകൾ ഉൾപ്പെടെയുള്ള ജീവികളെ നശിപ്പിക്കുന്നതിൽ സിഗരറ്റ് കുറ്റികൾ വഹിക്കുന്ന പങ്ക് ഭീമമാണ്. കടൽ പരിസ്ഥിതിയെ ആകെ ഇത് തകിടം മറിക്കും. 18 മാസം മുതൽ 10 വർഷം വരെ സിഗരറ്റ് കുറ്റികൾക്ക് കേടുകൂടാതിരിക്കാൻ കഴിയുമെന്നാണ് പറയപ്പെടുന്നത്. പരിസ്ഥിതി നാശത്തിൻ്റെ രൂക്ഷത ഇത് വർദ്ധിപ്പിക്കുന്നു. കടൽ വെള്ളത്തിൽ മാത്രം അലിഞ്ഞു ചേരാൻ തന്നെ ഇവയ്ക്ക് 5 വർഷം എടുക്കുമെന്നാണ് കണക്ക് കൂട്ടിയിരിക്കുന്നത്. ഒരു വർഷം ലോകത്താകെ ഉദ്ദേശം 9 ലക്ഷം ടൺ മാലിന്യങ്ങൾ ഉണ്ടാകാൻ സിഗരറ്റ് കുറ്റികൾ കാരണമാകുന്നുണ്ട്. ഒരു ദിവസം ഏകദേശം 1500 കോടിയോളം സിഗരറ്റുകൾ വിറ്റഴിക്കപ്പെടുന്നുവെന്നാണ് ഒരു ഏകദേശ കണക്ക്.
അതായത് ഒരു മിനിറ്റിൽ 1 കോടിയോളം സിഗരറ്റുകൾ വിറ്റഴിക്കപ്പെടുന്നു. ഇത്രയും തന്നെ വിഷക്കുറ്റികളും നമ്മുടെ പരിസരങ്ങളിൽ വലിച്ചെറിയപ്പെടുകയും ചെയ്യുന്നുണ്ട്. അമേരിക്കയിലെ കരമാലിന്യത്തിൻ്റെ 65% ഇത്തരം സിഗരറ്റ് കുറ്റികളാണെന്നാണ് അവിടുത്തെ പരിസ്ഥിതി പ്രവർത്തകർ കണ്ടെത്തിയിട്ടുള്ളത്. കേരളത്തിൽ നിന്ന് മാത്രം കഴിഞ്ഞ 2 സാമ്പത്തിക വർഷത്തിൽ പൊതുനിരത്തുകളിൽ നിന്ന് പോലീസ് പിടികൂടിയത് 3.5 ലക്ഷം പുകവലിക്കാരെയാണ്. ഇവരിൽ നിന്നും പിഴ ഇനത്തിൽ 8 കോടി ഈടാക്കി. നമ്മുടെ കൊച്ചു സംസ്ഥാനത്തിൻ്റെ ഒരു ചെറിയ കണക്കാണിത്. സിഗരറ്റ് കുറ്റികളിലെ പഞ്ഞി എന്ന് തോന്നിപ്പിക്കുന്ന ഫിൽറ്റർ സെല്ലുലോസ് അസ്റ്റേറ്റ് ഉപയോഗിച്ചാണ് നിർമ്മിച്ചിരിക്കുന്നത്. പ്ലാസ്റ്റിക്കിൻ്റെ മറ്റൊരു രൂപമാണ് ഇത്. നൂലിനേക്കാളും നേർത്ത 12,000 നാരുകൾ ചേർന്നതാണ് ഒരു ഫിൽറ്റർ. 8680 വിഷമയമായ രാസപദാർത്ഥങ്ങളാണ് സിഗരറ്റ് കുറ്റിയിലുള്ളത്. വലിച്ചെറിയുന്ന സിഗരറ്റ് കുറ്റിയിലെ കത്തിത്തീരാറായ അവശേഷിച്ച ഭാഗത്ത് ലെഡ്, ആഴ്സനിക്, കാഡ്മിയം എന്നീ മൂലകങ്ങളുടെ രാസസംയുക്തങ്ങൾ ഉയർന്ന തോതിൽ അടങ്ങിയിട്ടുണ്ട്. ഇവ മാരക വിഷങ്ങളാണ്. പുകവലിക്കുമ്പോൾ ഭാഗികമായി മാത്രം പുറന്തള്ളുന്ന ഈ മൂലകങ്ങൾ വലിച്ചെറിയുന്ന കുറ്റികളിൽ കൂടി നമ്മുടെ പരിസരങ്ങളിലെത്തും. സസ്യങ്ങളെയും ഇത് ബാധിക്കും. ഭക്ഷ്യയോഗ്യമായ വിളകളിൽ കൂടി മനുഷ്യ ശരീരത്തിലും ഇവ യഥേഷ്ടം എത്തുകയായിരിക്കും ഇതിൻ്റെ പരിണിതഫലം. നമ്മുടെ പരിസ്ഥിതിയിലെ ഏകകോശ ജീവികളിൽ ജനിതക വൈകല്യത്തിനും പുകവലി മാലിന്യം കാരണമാകുന്നുണ്ടെന്നാണ് ഏറ്റവും പുതിയ പഠനങ്ങൾ ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. പുകവലിക്കുമ്പോൾ അന്തരീക്ഷത്തിൽ തള്ളുന്ന പുകയിൽ 4000-ഓളം വിഷങ്ങളുണ്ട്. ഈ വിഷങ്ങൾ അന്തരീക്ഷത്തിൽ മണിക്കൂറുകളോളം തങ്ങി നിൽക്കുക വഴി നമ്മുടെ വായുമണ്ഡലം മലിനീകരിക്കപ്പെടുന്നു. അന്തരീക്ഷ മലിനീകരണത്തിന് ഈ പുക ഒരു കാരണമാണ്. ഒരു സിഗരറ്റ് കത്തുമ്പോൾ അത് സൃഷ്ടിക്കുന്ന പാരിസ്ഥിതിക തകർച്ച കുറഞ്ഞത് 10 വർഷം വരെയെങ്കിലും നിലനിൽക്കുമെന്നാണ് ചില ശാസ്ത്ര സംഘടനകളുടെ പ്രാഥമിക നിഗമനം. പുകവലിക്കുന്ന ആൾ സൃഷ്ടിക്കുന്ന മാരകമായ പാരിസ്ഥിതിക ആഘാതം ഇനിയും നാം കൂടുതൽ പഠിക്കേണ്ടതായിട്ടാണ് ഇരിക്കുന്നത്. പുകവലിക്കാർ തന്നെ മാത്രമല്ല, താൻ ഉൾപ്പെട്ട സകല പ്രപഞ്ച ജീവികളെയും പുകയില മാലിന്യത്തിലൂടെ നശിപ്പിക്കപ്പെടുന്നു എന്നതാണ് യാഥാർത്ഥ്യം. പുകയിലജന്യ രോഗങ്ങൾ മൂലം സംസ്ഥാനത്തിന് വൻ സാമ്പത്തിക ബാധ്യതയാണ് സൃഷ്ടിക്കപ്പെടുന്നത്. ഇതുവരെയായി 1514 കോടി രൂപയാണ് ഇതിനായി ചിലവായത്. ഇതിൽ 52% നേരിട്ടുള്ള ചികിത്സാ ചിലവും ബാക്കി 48% രോഗാതുരത മൂലമുണ്ടായ സാമ്പത്തിക നഷ്ടവുമാണ്. 35 വയസ്സിനും 69-നും മധ്യേ പ്രായമുള്ളവരുടെ പുകയില ഉപയോഗത്തെ തുടർന്നുള്ള ചികിത്സാ കണക്കാണ് ഇത്.
നമ്മുടെ സംസ്ഥാനത്ത് 15 വയസ്സിന് മുകളിലുള്ള 21.5% പേർ പുകയില ഉപഭോക്താക്കളാണെന്നാണ് കണക്കാക്കപ്പെടുന്നത്. ഇതിൽ 13% പേർ പുകവലിക്കാരും 10% പേർ പുകയില ഉൽപ്പന്നം ഉപയോഗിക്കുന്നവരുമാണ്. പ്രായമായവരിൽ 42% വീടുകളിൽ പുകയില പുക നിഷ്ക്രിയ പുകവലി ഏൽക്കുന്നവരാണ്. പുകയില ഉപയോഗം മൂലമുണ്ടാകുന്ന പ്രധാന രോഗങ്ങൾ ഹൃദ്രോഗം, ക്യാൻസർ, ക്ഷയരോഗം, ശ്വാസകോശ രോഗങ്ങൾ എന്നിവയാണ്. ഇവ മൂലമുണ്ടായ സാമ്പത്തിക നഷ്ടം 545 കോടിയാണ്. സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ സാമ്പത്തിക ചെലവ് ഉണ്ടാക്കുന്നത് ഹൃദ്രോഗം മൂലമാണ്. 226 കോടി രൂപ ആയിട്ടാണ് അത് കണക്കാക്കപ്പെടുന്നത്. അടുത്തത് ശ്വാസകോശ രോഗങ്ങൾക്ക് 198 കോടിയും ക്ഷയരോഗം 67 കോടിയും അർബുദം 55 കോടിയുമാണ് സംസ്ഥാനത്ത് ചിലവായത്. ഹൃദ്രോഗം മൂലമുള്ള സാമ്പത്തിക ചിലവിൽ 51% നേരിട്ടുള്ള ചികിത്സാ ചിലവാണ്. എന്നാൽ ശ്വാസകോശ രോഗങ്ങളുടെ 48% രോഗാതുരത്വം മൂലമുണ്ടാകുന്ന ചിലവാണ്. ദേശീയ തലത്തിൽ മൊത്തം GDPയുടെ 1% പുകയിലജന്യ രോഗങ്ങൾ മൂലമുള്ള ചിലവ്, അതായത് 1 ലക്ഷം കോടി രൂപ. ഇത് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ കഴിഞ്ഞ 2 വർഷമായി ആരോഗ്യരംഗത്ത് ചെലവിട്ട മൊത്തം തുകയുടെ 12%. എന്നാൽ എല്ലാ പുകയില ഉൽപ്പന്നങ്ങളുടെയും വ്യാപാരത്തിൽ നിന്ന് കേന്ദ്ര എക്സൈസ് വകുപ്പിന് ലഭിച്ച മൊത്തം വരുമാനം രോഗങ്ങൾക്ക് വേണ്ടി ചെലവഴിച്ച തുകയുടെ 17% മാത്രമേ ഉള്ളൂ എന്നതാണ് കൗതുകകരം. ലോകാരോഗ്യ സംഘടനയുടെ റിപ്പോർട്ട് പ്രകാരം കേരളത്തിൽ പുകയില ഉപയോഗത്തിൽ ഗണ്യമായ കുറവ് വന്നിട്ടുണ്ടെന്നുള്ള റിപ്പോർട്ട് എന്തായാലും ആശ്വാസകരം തന്നെയാണ്. 21% നിന്നും 12% പുകവലി കുറഞ്ഞെന്നാണ് കണ്ടെത്തിയത്. ഗ്ലോബൽ അഡൽട്സ് ടുബാക്കോയാണ് ഈ സർവേ നടത്തിയത്. 2009 നടന്ന ആദ്യ സർവേയിൽ പുകയില ഉപയോഗം 21%. ഇതാണിപ്പോൾ 12% കുറഞ്ഞത്. 15 വയസ്സിന് മുകളിലുള്ളവരുടെ പുകവലി 13% നിന്നും 9% കുറഞ്ഞു. പുകയില്ലാത്ത ഉൽപ്പന്നങ്ങളുടെ ഉപയോഗം 10% നിന്നും 5%. സിഗരറ്റും മുറുക്കാനിലെ പുകയിലയുമാണ് സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ ഇപ്പോൾ ഉപയോഗിക്കുന്നത്. പുകയില ആദ്യമായി ഉപയോഗിക്കുന്നവരുടെ പ്രായം 18 വയസ്സിൽ നിന്നും 20 വയസ്സായി മാറിയിട്ടുണ്ട്. എന്തായാലും അത് ആശ്വാസകരം തന്നെയാണ്. പരോക്ഷമായി പുകയേൽക്കുന്നവരുടെ, അതായത് നിഷ്ക്രിയ വലി എന്ന് പറയും, അവരുടെ എണ്ണം ഗണ്യമായി തന്നെ കുറഞ്ഞിട്ടുണ്ട്. 41% നിന്നും അത് 16% കുത്തനെ ഇടിഞ്ഞു. ഇതൊക്കെ ആശുപത്രികളിൽ ചികിത്സയ്ക്കായി വരുന്ന രോഗികളിൽ നിന്നും എടുത്തിട്ടുള്ള കണക്കാണ്. അതുകൊണ്ട് തന്നെ ഇത് കൂടുതലും കൃത്യവുമാണ്. പൊതുസ്ഥലത്ത് 18% നിന്നും 13% പുകവലി കുറഞ്ഞിട്ടുണ്ട്. ജോലി സ്ഥലങ്ങളിൽ 17% നിന്നും 20% അത് കൂടിയിട്ടുമുണ്ട്. അങ്ങനെയും ഒരു കണക്കുണ്ട്.
എന്തായാലും കേരളത്തിൽ പുകവലി കുറയുന്നുണ്ട് എന്നത് ഒരു വസ്തുത തന്നെയാണ്. എന്നാൽ പുകവലിക്ക് പകരം മുറുക്കാൻ, മൂക്കിൽ വലിക്കുന്ന പൊടി, അതുപോലെ തന്നെ പാക്ക്, ലഹരി ഉപയോഗിച്ചുള്ള പാക്കുകൾ, ഇതെല്ലാം സംസ്ഥാനത്ത് മുമ്പത്തേക്കാൾ കൂടിയിട്ടുണ്ട് എന്ന കണക്കും ചൂണ്ടിക്കാണിക്കപ്പെടുന്നുണ്ട്. മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും കേരളത്തിൽ വന്ന് ജോലി ചെയ്യുന്നവരുടെ ഇടയിലാണ് കൂടുതലായും ഈ പുകയില ചവയ്ക്കുന്ന സ്വഭാവത്തിലുള്ള ലഹരി ഉപയോഗം കാണുന്നത്. അതുകൊണ്ട് തന്നെ അതിൽ പലർക്കും ക്യാൻസർ പോലുള്ള, കവിൾ ക്യാൻസർ പോലുള്ള രോഗങ്ങൾ ധാരാളമായി കണ്ടുവരുന്ന സാഹചര്യവുമുണ്ട്. വിവിധ ആശുപത്രികളിൽ നിന്നും എടുത്തിട്ടുള്ള കണക്കുകൾ പ്രകാരം അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്ന ജോലി ചെയ്യുന്ന തൊഴിലാളികൾക്കിടയിലാണ് കൂടുതലായും കവിൾ ക്യാൻസറുകൾ ധാരാളമായി കാണുന്നത്. അവർ ഈ പുകയില ഉൽപ്പന്നങ്ങൾ, ചവച്ച് തിന്നുന്ന പുകയില ഉൽപ്പന്നങ്ങൾ ധാരാളമായി ഉപയോഗിക്കുന്നുണ്ട് എന്നാണ് അതിൽ പഠനം നടത്തിയതിൽ നിന്നും മനസ്സിലാവുന്നത്. എന്തായാലും പുകവലിക്കെതിരെ ശക്തമായ ബോധവൽക്കരണം ഉണ്ടായേ തീരൂ. നിയമങ്ങൾ എത്ര തന്നെ ഉണ്ടായാലും ബോധവൽക്കരണം അനിവാര്യമാണ്. അത് ഫലം കാണുകയും ചെയ്യും. നമ്മുടെ സംസ്ഥാനത്ത് ഇപ്പോൾ പുകവലി കുറഞ്ഞതിന് ഒരു പ്രധാന കാരണം ശക്തമായ ബോധവൽക്കരണം തന്നെയാണ്. പൊതുസ്ഥലത്ത് പുകവലിക്കാൻ പാടില്ല എന്ന നിയമം അത് കർശനമായി പാലിക്കാൻ അധികൃതർ തീരുമാനിച്ചത്, അതുപോലെ തന്നെ കോടതി ഇടപെടലുകൾ, സ്കൂൾ പരിസരത്തോ മറ്റ് ആളുകൾ തിങ്ങിക്കൂടുന്ന സ്ഥലത്തോ സിഗരറ്റോ അതുപോലെയുള്ള പാക്കുകളോ വിൽക്കാൻ പാടില്ല എന്ന കർശന നിയമം, അത് ആർക്ക് വേണമെങ്കിലും ചൂണ്ടിക്കാണിക്കാം, അധികൃതർക്ക് രഹസ്യമായി സന്ദേശങ്ങൾ കൊടുക്കാം. അങ്ങനെ കൊടുക്കുകയാണെങ്കിൽ അത് എത്രയും പെട്ടെന്ന് തന്നെ പിടിക്കപ്പെടും എന്ന അവസ്ഥ, ഇതെല്ലാമാണ് നമ്മുടെ സംസ്ഥാനത്ത് പുകയില വളരെയധികം കുറഞ്ഞു വരാൻ ഒരു കാരണം. അതുമാത്രമല്ല, എക്സൈസ് വകുപ്പ് ശക്തമായ നടപടികളാണ് ഇതിനു വേണ്ടി എടുത്തു വരുന്നത്. പുകവലി പൊതുസ്ഥലത്ത് ഇന്ന് തീരെ ഇല്ല എന്ന് തന്നെ പറയാം. മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് കേരളം വളരെ മുന്നിൽ തന്നെയാണ് ഇക്കാര്യത്തിൽ.
ഇതുവരെ കേട്ടത് അറിവിൻ്റെ പാഠപുസ്തകം. തയ്യാറാക്കി അവതരിപ്പിച്ചത് വല്യശാല രാജു. എഡിറ്റിംഗ് ശബ്ദമിശ്രണം ബോണി ജെ ബേസിൽ.